ആ അച്ഛൻ അടിപൊളി വൈബാട്ടോ. ഈ കാറ്റൊന്ന് തീർന്നിട്ട് വേണം എന്തെങ്കിലും പറയാനെന്ന് ഓർത്തിട്ടേ കാറ്റ് നിൽക്കണില്ല. ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പ് കിട്ടാറുണ്ട്. ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും കാറ്റുണ്ട്. നല്ല രസമായിരുന്നു. ഇപ്പൊ ഈ വൈകുന്നേരങ്ങളിലൊക്കെ വന്ന നല്ല കാറ്റാണ് കേട്ടോ. ഇപ്പൊ ഇവിടെ വരുന്ന സമയത്ത് ഉച്ച സമയത്തൊക്കെ വരാതിരിക്കുക. ഇത് കണ്ടോ, ഇതേപോലെ നിന്നിട്ടാണ് ആളെനിക്ക് വീഡിയോ എടുത്ത് തന്നേക്കണേ. ഈ കാറ്റത്ത് ശരിക്കും കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ ഇപ്പൊ പറയുന്നത്. ഹായ്, ഞാനിപ്പോ നീലക്കൊടുവേലി തേടി ഇന്ന് വന്നേക്കണതാണ് കേട്ടോ. നീലക്കൊടുവേലി തേടി വന്നാന്ന് പറയുമ്പോ തന്നെ നിങ്ങൾക്കറിയാം ഞാനിപ്പോ എവിടെയാണ്. നല്ല സൂപ്പർ വൈബുള്ള ഒരു സ്ഥലത്താണ്. നമുക്ക് അതിന്റെ കാഴ്ചകളിലേക്കൊക്കെ പോയിട്ട് എവിടെയാണെന്ന് നമുക്ക് പിന്നെ പറയാം. നല്ല കാറ്റാണ് കേട്ടോ ഇവിടെ. ഇടയ്ക്ക് കാറ്റ് വരും, ഇടയ്ക്ക് കാറ്റ് പോകും. ദേ ആ മലയിലൊക്കെ കിടന്ന് കാറ്റിങ്ങനെ അടിക്കണ കേട്ടോ. പുല്ലുകളിങ്ങനെ അടിച്ച് ഒരു എന്താ പറയുക, തിര അടിക്കണത് പോലെ പ്രതീതിയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പം ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് അച്ചുവാണ്. അച്ഛനെ ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറഞ്ഞ പോലെ, കാരണം ഷെയ്ഡ് അടിക്കണ കാരണം. അച്ഛൻ എൻ്റെ വീഡിയോയിൽ നേരത്തെ കണ്ടിട്ടുണ്ട് നിങ്ങൾ, എന്നാലും ഒന്നുകൂടി പറയുകയാണ്, എൻ്റെ അനിയത്തിയുടെ മകനാണ്. ഇവിടെ നിന്നൊക്കെ നോക്കി തന്നെ അടിപൊളി വൈബല്ലേ. ഞങ്ങൾക്ക് താഴെ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ വണ്ടിയിൽ വരാമായിരുന്നു, പക്ഷേ ഞങ്ങൾ നടന്നു വരാൻ കാഴ്ചകൾ കൂടുതൽ കൂടുതൽ കാണാൻ എന്നോർത്ത് ഞങ്ങൾ നടന്നു പോകുന്നതാണ്. ആളുകൾ കുറേ നടന്നു പോകുന്നുണ്ട്, കുറേ ജീപ്പിലും പോകുന്നുണ്ട്. ശക്തമായ കാറ്റിങ്ങനെ അടിക്കണ കാരണേ ഞാൻ പറയണ ചിലപ്പോൾ കറക്റ്റായിട്ട് കിട്ടണ്ടാവില്ല. കാറ്റ് പിടിക്കും, അക്ഷരങ്ങളെയും വാക്കുകളെയും കാറ്റ് പിടിക്കും. ഇവിടെ നിന്ന് രണ്ട് സൈഡിലും പാറ, നടുക്ക് ടാർ റോഡ്. അടിപൊളിയല്ലേ നോക്കി ഇങ്ങനെയുള്ള വ്യൂ. അച്ഛൻ വെള്ളം കുടിച്ചോ? തളർന്നോ? അച്ഛൻ നടന്ന് നടന്ന് തളർന്നു. ആദ്യം താഴേന്ന് എൻ്റെ അടുത്ത് നമുക്ക് നടക്കാം മാമാന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്നാ. ആദ്യം വണ്ടി കയറാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഏകദേശം ഒരാൾക്ക് 50 രൂപയാണ് ചാർജ്. എന്നാൽ പിന്നെ നടക്കുകയും ചെയ്യാം, വീഡിയോയും എടുക്കാം. ഒരു 2 കിലോ ഈ കാറ്റടിക്കണോ.
ഈ കാറ്റടിക്കുമ്പോൾ പറഞ്ഞാൽ കേൾക്കില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക് വെച്ച് നിർത്തണേ. ഏകദേശം 2 കിലോമീറ്റർ ഉണ്ട് താഴത്ത് നമ്മൾ ബൈക്കൊക്കെ അല്ലെങ്കിൽ വണ്ടി പാർക്ക് ചെയ്യുന്ന, വെഹിക്കിൾ പാർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം 2 കിലോമീറ്റർ കയറ്റം കയറാനുണ്ട്. അപ്പോൾ ഞങ്ങളിപ്പോൾ നടന്ന് ഏകദേശം പകുതിയേ ആയിട്ടുള്ളൂ. ഇനിയും പകുതി കൂടി കടന്ന് കയറണം. ഇതെല്ലാം അങ്ങ് മേളിൽ കാണാം. ഞങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കൈവരിയും എല്ലാം കാണാം. അപ്പോൾ അത്രയും നടന്നിനി മേളിൽ കയറണം. അപ്പോൾ അത്യാവശ്യം നല്ല ടാസ്ക്കാണ് ഇതത്രയും നടന്ന് മുകളിൽ ചെല്ലണ്ടേ. ചെറുപ്പക്കാരനായ അച്ചു വരെ
ക്ഷീണിച്ച്
ക്ഷീണിച്ചു. ഈ ഇല്ലുത്തുറുവിൽ കാറ്റടിക്കാൻ വേണ്ടല്ലോ ഒരു കിളി ചിലയ്ക്കുന്നത് പോലെയുള്ള ഒരു ശബ്ദം കേൾക്കാം. ഇതുപോലെയുള്ള ഹെയർ പിൻ വളവുകളാണ് കേട്ടോ അത് മൊത്തം കയറി ചെല്ലാനായിട്ട്. അതേപോലെയുള്ള ഹെയർ പിൻ വളവുകൾ ഒരു 4-5 എണ്ണം ഉണ്ടാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് എണ്ണിയില്ല. അത്രയും നടന്ന് മുകളിൽ കയറി ചെല്ലണം. ശരിക്കും ഫാമിലി ആയിട്ട് വരുമ്പോൾ ശരിക്കും ഇത് നടന്ന് കയറാതിരിക്കുകയായിരിക്കും നല്ലത്. വണ്ടിയിൽ തന്നെ വരിക, ജീപ്പുണ്ട്, ജീപ്പിൽ തന്നെ കയറി വരുന്നതായിരിക്കും നല്ലത്. കുട്ടികളൊക്കെ അല്ലെങ്കിൽ ചിലപ്പോൾ ഇടയ്ക്ക് വെച്ച് കയ്യും കാലുമൊക്കെ തളർന്ന്, അല്ലെങ്കിൽ സ്ത്രീകളും പ്രായമായവരുമൊക്കെ തളർന്ന് പിന്നെ മുകളിലേക്ക് കയറാണ്ടാവും. എന്നെങ്ങടേയും കൂടി പറത്തിക്കൊണ്ട് പോകുന്ന രീതിയിലുള്ള കാറ്റാണ് കേട്ടോ. ആദ്യം ഞാൻ വേച്ചു ഈ കാറ്റത്ത്, കാരണം നമ്മുടെ ഡ്രസ്സിനെ കാറ്റ് ആദ്യം പിടിക്കും. അതിപ്പോൾ ഇവിടെ മാത്രമല്ല കേട്ടോ, ഇതേപോലെയുള്ള ഇപ്പം നമ്മൾ ഇലവീഴാപ്പൂഞ്ചിറ ഇതിന് തൊട്ടടുത്താണ്. ഇലവീഴാപ്പൂഞ്ചിറ ചെന്നാലും ഇതേപോലെയുള്ള കാറ്റായിരിക്കും. അച്ചു മാമന് ഇത്തിരി വെള്ളം തന്നെ.
തണുപ്പ് കേട്ടോ.
തണുപ്പത്തും കാറ്റത്തും ഒക്കെ വെള്ളം കുടിക്കുമ്പോൾ നല്ല സുഖം. ആ അച്ഛൻ അടിപൊളി വൈബാട്ടോ. ഈ കാറ്റൊന്ന് തീർന്നിട്ട് വേണം എന്തെങ്കിലും പറയാനെന്ന് ഓർത്തിട്ടേ കാറ്റ് നിൽക്കണില്ല. ഇടയ്ക്കൊരു ചെറിയ ഗ്യാപ്പ് കിട്ടാറുണ്ട്. ഇപ്പൊ ചെറിയൊരു ഗ്യാപ്പ് കിട്ടിയിട്ടുണ്ട്, പക്ഷെ എന്നാലും കാറ്റുണ്ട്. കാറ്റിന്റെ മൂളൊക്കെ നന്നായിട്ടുണ്ടാവും. നമ്മൾ താഴത്ത് നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് കയറി വന്ന് ജീപ്പൊക്കെ കയറി വരുന്നവർ ജീപ്പിൽ വന്നിട്ടാണ് ആ പോയിന്റിൽ വന്നിട്ടാണ് ലാൻഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പതുക്കെ ഇതിങ്ങനെ നടന്ന് കയറി, അതായത് ഇതുവഴി ഇങ്ങനെ കയറിയിട്ട് ഇവിടെ വന്ന് ഇതുവഴി ഇങ്ങനെ നമ്മളിങ്ങനെ കയറി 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 ഇവിടെ വരും. അന്നേരം ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട് നിന്ന് നോക്കുമ്പോൾ അങ്ങ് ദൂരെ നമുക്ക് വ്യക്തമായിട്ട് ഇല്ലിക്കൽ കല്ല് കാണാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ അങ്ങ് മുകളിൽ ചെന്ന് നിന്ന് നോക്കുന്നതിനേക്കാൾ ഭംഗിയായിട്ട് ശരിക്കും ഏകദേശം താഴെ നിന്ന് നോക്കിയാലാണ് ഇല്ലിക്കൽ കല്ലിൻ്റെ ആ ഒരു സൈഡ് വ്യൂ നമുക്ക് കാണാൻ പറ്റുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ഇതാ ഇങ്ങേ അറ്റത്ത് ഇങ്ങേ സൈഡിൽ നിൽക്കുന്നത് വ്യൂ പോയിന്റും അങ്ങേ അപ്പുറത്തെ സൈഡിൽ കാണുന്നതാണ് ഇല്ലിക്കൽ കല്ലും. ശരിക്കും ആ ഇല്ലിക്കൽ കല്ലിൻ്റെ അങ്ങേ സൈഡിൽ നിന്നും നമുക്ക് കയറി വരാവുന്നതാണ്. ശരിക്കും ഇവിടെ വരുമ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ മുകളിൽ ഉള്ള കാഴ്ചകൾ കാണുക എന്നതിനേക്കാൾ ഉപരിയായിട്ട് അവിടെ നിന്ന് നമ്മൾ വ്യൂ പോയിന്റിൽ നിന്നിട്ട് നമ്മൾ നോക്കുമ്പോഴുള്ള 360 വ്യൂ കാണാം എന്നുള്ളത് തന്നെയാണ് ഏറ്റവും മനോഹരമായ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അതുപോലെ ഇല്ലിക്കൽ കല്ലിൻ്റെ കാലാവസ്ഥയും എപ്പോഴും മാറിക്കൊണ്ടിരിക്കും. അച്ചു ഐസ്ക്രീം മേടിക്കട്ടെ? ഐസ്ക്രീം വേണോ?
ഐസ്ക്രീമൊക്കെ ഒടിഞ്ഞു പോവില്ലേ?
ഐസ്ക്രീം ഒടിഞ്ഞു പോവോ? കാറ്റത്ത് പറത്തിക്കൊണ്ട് പോവോ?
ആ വായിക്കാൻ പറ്റില്ല.
അത് കൊള്ളാം. ഞാനിവിടെ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന്റെ SS hand റെയിലുകളാണ്. ഞാൻ വേറൊരു സ്ഥലത്ത് ഇതുപോലെ കണ്ടിട്ടില്ല. വയനാട്ടിൽ എങ്ങാണ്ട് ചില സ്ഥലത്തുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെ SSന്റെ ഹാൻഡ് റെയിൽ പിടിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ SSന്റെ ഹാൻഡ് റെയിലാണ്. ഇവിടുന്ന് മുതൽ, അതായത് നമ്മുടെ വ്യൂ പോയിന്റിന്റെ ഏകദേശം സ്റ്റാർട്ടിങ് മുതൽ അങ്ങ് ടോപ്പ് വരെ ഇതേപോലെയുള്ള SSന്റെ ഹാൻഡ് റെയിൽ പിടിപ്പിച്ചിരിക്കുകയാണ്. ഏകദേശം ലക്ഷങ്ങൾ ചിലവായിട്ടുണ്ട് ഇത് പിടിപ്പിക്കാനായിട്ടെന്ന് കണ്ടറിയാം. അത് മാത്രമല്ല, അത് നല്ല ഭംഗിയാണ്. ഒരു എന്തായാലും ഒരു കാലങ്ങളോളം നിലനിൽക്കും എന്നുള്ള കാര്യം എന്തായാലും ഉറപ്പാണ്. അത് സാധനം അത്രയ്ക്ക് ഭംഗിയുണ്ട് അത് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഞാൻ കണ്ട ഏറ്റവും വലിയൊരു മറ്റൊരു പ്രത്യേകത, ആളുകളൊക്കെ ഇത് കാണാനൊക്കെ വന്നു കഴിഞ്ഞാൽ ഒരു അരമണിക്കൂറൊക്കെ ജസ്റ്റ് ചിലവിട്ടിട്ട് അപ്പം തന്നെ പോവുകയാണ്. പക്ഷെ അതല്ല, നമ്മളിങ്ങനെ ഒരു വ്യൂ പോയിന്റിൽ വന്നു കഴിഞ്ഞാൽ അവിടുത്തെ കാലാവസ്ഥകൾ മാറും. പക്ഷെ ആരും അങ്ങനെ അധികം നേരം അങ്ങനെ വെയിറ്റ് ചെയ്യുന്നതായിട്ട് ഞാൻ കണ്ടില്ല. എല്ലാവരും തന്നെ ഒരു അരമണിക്കൂറൊക്കെ സ്പെൻഡ് ചെയ്തിട്ട് പോവുകയാണ്. ഇപ്പം ഞാൻ വന്ന സമയം എന്ന് പറയുന്നത് ഏകദേശം ഒരു 4 മണി ആ ഒരു സമയമാണ് കേട്ടോ. അപ്പോൾ സൂര്യൻ അങ്ങോട്ട് അസ്തമിക്കാൻ തുടങ്ങുന്നേ ഉള്ളൂ. നന്നായിട്ട് വെയിലുണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ താഴത്തെ കാഴ്ചകളൊന്നും ശരിക്കും അങ്ങോട്ട് ഇതല്ല. മഞ്ഞ് മിക്കവാറും കുറച്ച് മഞ്ഞുണ്ടാവും എന്തായാലും. ഇപ്പം ഡിസംബറാണല്ലോ, മഞ്ഞുകാലമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ടും മഞ്ഞും ഉണ്ടാവും എന്ന് കരുതാം. ഇത് ഇവിടെയൊക്കെ ഇങ്ങനെ ആ ഭാഗമൊക്കെ കണ്ടോ, അവിടെ ഇങ്ങനെ മലനിരകൾ, ചുറ്റും മലനിരകളാണ്. ആ ഭാഗത്തായിരിക്കണം മിക്കവാറും നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ ഭാഗങ്ങളൊക്കെ ആ ഭാഗത്തായിരിക്കണം. പിന്നെ അവിടെ നിന്ന് നേരെ ഇങ്ങനെ ദേ തൊട്ടടുത്ത് മറ്റു മലകളൊക്കെ കാണാം. ഇതിൻ്റെ തൊട്ടടുത്തൊക്കെ ഒരുപാട് ഇതുപോലെയുള്ള ചെറിയ ചെറിയ വ്യൂ പോയിന്റുകളൊക്കെ ഉണ്ട്. അവിടേക്കൊന്നും ഇങ്ങനെ കയറി പോകാനുള്ള ടൂറിസം സാധ്യതകൾ ഉണ്ടെങ്കിൽ തന്നെ അതൊന്നും അങ്ങോട്ട് ഇതാക്കിയിട്ടില്ല. പക്ഷേ ഇവിടെ മാത്രമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം ഉള്ളതുകൊണ്ട് എല്ലാവരും വരുന്നത്. അല്ലാണ്ട് ചില ആളുകളൊക്കെ ആ മറ്റുള്ള വ്യൂ പോയിന്റുകളിലൊക്കെ അപ്പുറത്തൊക്കെ കുരിശുമലയോ അങ്ങനെയൊക്കെയുള്ള വ്യൂ പോയിന്റുകൾ തൊട്ടപ്പുറത്തൊക്കെ ഉണ്ട്. പിന്നെ അങ്ങോട്ടേക്കൊക്കെ മാറിക്കഴിഞ്ഞാൽ അവിടെ വാഗമൺ ഏരിയയും എല്ലാമാണ്. ഇതിവിടെ ലൈറ്റ്നിങ് ടവർ ഉണ്ട് കേട്ടോ. ഇതുപോലെ ടോപ്പ് ഏരിയയിൽ എവിടെ ചെന്നാലും ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ലൈറ്റ്നിങ് ടവർ എന്ന് പറയുന്നത്. ആ ലൈറ്റ്നിങ് ടവർ അല്ല, ശ്രദ്ധിക്കേണ്ട കാര്യമല്ല, ഇടിമിന്നൽ എന്ന് പറയുന്നത് തണ്ടർസ്റ്റോം നമ്മൾ എവിടെ ചെന്നാലും ശ്രദ്ധിക്കണം. ഇവിടെ ലൈറ്റ്നിങ് ടവർ വെച്ചിട്ടുണ്ട്. എന്നാൽ തന്നെ ഇടിയും മഴയുള്ള സമയത്ത് ഇങ്ങോട്ടേക്ക് ആളെ കയറ്റി വിടാനും സാധ്യതയില്ല. ആരും ഇങ്ങോട്ട് കയറി വരാനും ശ്രമിക്കരുത്. ഇവിടെ നിന്ന് നോക്കുമ്പോഴൊക്കെ എന്ത് നല്ല വ്യൂ ആണെന്നറിയാം. അതേ ഇപ്പുറത്തെ സൈഡിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇല്ലിക്കൽ കല്ല്, അങ്ങറ്റത്ത് അതിൻ്റെ തൊട്ടടുത്തുള്ള വ്യൂ പോയിന്റ്. നമുക്ക് അങ്ങോട്ടേക്ക് കയറി പോകാട്ടോ. നമ്മൾ ഇതുവരെ അങ്ങ് ടോപ്പിലേക്ക് എത്തിയിട്ടില്ല. അച്ചു, അപ്പോൾ നമുക്കങ്ങ് മേളിലേക്ക് പോയാലോ? അവിടെ പോയി നിൽക്കാൻ കുറേ നേരം.
അപ്പോ
ഞാൻ ആദ്യമേ പറഞ്ഞില്ലേ, SSൻ്റെ ഹാൻഡ് റെയിലാണ് ഇവിടെ മൊത്തം എന്ന് പറഞ്ഞല്ലോ. ഏകദേശം ഒരു 500 മീറ്റർ, അര കിലോമീറ്ററോളം ദൂരത്തിൽ ഇങ്ങനെ SSൻ്റെ ഹാൻഡ് റെയിലാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കാണാൻ സാധിക്കുന്നത്. ഇല്ലിക്കൽ കല്ലിൻ്റെ താഴത്ത് നിന്നുള്ളൊരു വ്യൂ ആണിത്. ആളുകളൊക്കെ അധികം കയറി വരുന്നതും കാണാം. ഇവിടെ അപകട മേഖല എന്നും പറഞ്ഞിട്ട് നല്ല ബോർഡും കൊടുത്തിട്ടുണ്ട് കേട്ടോ, എൻട്രി റെസ്ട്രിക്റ്റഡ് എന്നും പറഞ്ഞ്. അച്ചു ആ സൈഡിൽ കൂടെ പോവാണോ? ഇത് മുകളിലേക്ക് കയറാനും താഴേക്ക് ഇറങ്ങാനും തോന്നുന്നു. രണ്ട് ലൈൻ ഉണ്ട് കേട്ടോ. സെൻട്രിൽ കൂടെ ഹാൻഡ് റെയിൽ കൊടുത്തിട്ട് രണ്ട് ലൈൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തിരക്കില്ലാത്തതുകൊണ്ട് ഏത് സൈഡിൽ കൂടെ വേണമെങ്കിലും കയറി പോവാം. അല്ലെങ്കിൽ തിരിച്ചിറങ്ങി വരുമ്പോഴൊക്കെ ആളുകൾ കൂട്ടിയിടിച്ച് വീഴാനും ഒക്കെയുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ശരിക്കും കാണുമ്പോൾ നിസ്സാരമാണെങ്കിലേ ഇതിനകത്തുനിന്ന് ഈ ഇതിന് മുകളിലേക്കുള്ള ഈ കയറ്റവും അതേപോലെ തന്നെ ഇറക്കവും അത്ര നിസ്സാരമായിട്ടുള്ളൊരു സംഗതിയല്ല കേട്ടോ. നല്ല ഹൈ ടാസ്ക്കാണ് ശരിക്കും. പ്രത്യേകിച്ച് തെന്നി വീഴാനുള്ള സാധ്യതയൊക്കെ വളരെ കൂടുതലാണ്. ഇവിടെ ടോപ്പിൽ നിന്ന് നമ്മൾ ആ കയറി വന്ന ഭാഗം കാണാം കേട്ടോ. അവിടെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്തേക്കണം അവിടെ കാണാം. അവിടെ നിന്ന് നേരെ ഹെയർ പിൻ വളവുകൾ ഏകദേശം ഒരു 5ഓളം ഹെയർ പിൻ വളവുകൾ കയറിയിട്ടാണ് നമ്മൾ ഈ ജീപ്പൊക്കെ വന്ന് പാർക്ക് ചെയ്യുന്ന ഭാഗത്ത് എത്തിച്ചേരുന്നത്. പിന്നെ അവിടുന്ന് നേരെ ഇങ്ങനെ നടന്ന് നടന്ന് SS hand rail വെച്ചിരിക്കുന്ന ഭാഗത്ത് കൂടി നടന്ന് കയറി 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 നമ്മൾ ഈ കുത്തനെയുള്ള ഭാഗവും നടന്ന് ഇങ്ങോട്ട് കയറി വരണം.
ശരിക്കും ഏറ്റവും ടോപ്പിൽ ചെന്ന് നിന്ന ഇല്ലിക്കൽ കല്ല് കാണാൻ കഴിയുന്നതിനേക്കാൾ ഇവിടെ നിന്നാലാട്ടോ ഏറ്റവും ഇതായിട്ട് ഈ താഴത്തതേ ഈ പോയിന്റ് കണ്ടോ, ഈ താഴത്തുള്ള ഈ ഒരു പോയിന്റിൽ നിന്നാലാണ് ശരിക്കും പറഞ്ഞാൽ ഇല്ലിക്കൽ കല്ല് നന്നായിട്ട് കാണാൻ പറ്റുന്നത്. ഈ ഒരു സൈഡിൽ നിന്നുള്ള ആ ഒരു ഏറ്റവും ടോപ്പിൽ ചെന്ന് നിന്ന ആ ഒരു പാളി പോലെയുള്ളൊരു ഭാഗം കണ്ടോ, ആ ഭാഗത്തുള്ള വ്യൂ മാത്രമേ നമുക്ക് ശരിക്കും പറഞ്ഞാൽ കിട്ടുള്ളൂ. അപ്പോൾ ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇല്ലിക്കൽ കല്ലിൻ്റെ കറക്റ്റ് വ്യൂ, സൈഡ് വ്യൂ, എത്ര കല്ലുണ്ട് അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അതിൻ്റെ ഷേപ്പ്, ഇതെല്ലാം കൃത്യമായിട്ട് നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഈ പോയിന്റ് മാത്രമല്ല, തൊട്ട് താഴെ വേറൊരു പോയിന്റ് ഉണ്ടോ, അവിടെ നിന്നാലും ഇതിൻ്റെ വ്യൂ ശരിക്കും നമുക്ക് ഇല്ലിക്കൽ കല്ലിൻ്റെ വ്യൂ കാണാൻ പറ്റും. പണ്ടൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ താഴെയിലൂടെ ഈ വഴിയിലൂടെ കയറി അങ്ങ് ടോപ്പിലേക്ക് പോകാമായിരുന്നു. പക്ഷേ ഇപ്പോൾ അതൊക്കെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. ഒരു ജംബോ ജെറ്റ് ആ സൂര്യപ്രകാശത്തിന് തൊട്ട് താഴെ, സൂര്യന് തൊട്ട് താഴെ ക്യാമറയിൽ കാണാൻ പറ്റുമായിരിക്കണം. ഒരു ജംബോ ജെറ്റ് പോയത് ഇങ്ങനെ കിടന്ന് അതിൻ്റെ ആ ഒരു പുക സൂര്യപ്രകാശത്തിൽ തിളങ്ങാണ് കണ്ടോ, അടിപൊളിയായിട്ട്. ഈ ഇല്ലിക്കൽ കല്ലിൻ്റെ അപ്പുറത്തെ സൈഡിൽ നിന്നും ശരിക്കും പറഞ്ഞാൽ കയറി വരാം കേട്ടോ. അതങ്ങും ലാസ്റ്റിൽ ഈ ഇല്ലിക്കൽ കല്ല് ഈ കാണുന്നത് ഇതിൻ്റെ ഇങ്ങനെ ലാസ്റ്റിൽ അവിടെ രണ്ട് പേര് നിൽക്കുന്നുണ്ട്. അത് അപ്പുറത്തെ സൈഡിൽ നിന്ന് കയറി വന്നതാവും. പിന്നെ ഇല്ലിക്കൽ കല്ലിൻ്റെ അവിടെ നിന്ന് നേരെ താഴേക്ക് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ഭാഗത്തായിട്ട് ചെറിയൊരു ഹോള് പോലെ കാണാം. അതിൻ്റെ ഉള്ളിലൊക്കെ വലിയ പൊത്ത് പോലുള്ള എന്തോ ഇതാണെന്ന് തോന്നുന്നു. അല്ല നിധിയുണ്ടോ ദൈവത്തിനറിയാം, ആരെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് പണ്ട് സൂക്ഷിച്ച് വച്ചിട്ടുണ്ടോയെന്നറിയില്ല. ഈ ഇല്ലിക്കൽ കല്ലിൽ വരുന്നവർക്ക് ഇതിന് നേരെ താഴേക്കും കൂടി ഒരു ചെറിയ ഒരു വ്യൂ പോയിന്റ് ഉണ്ട്. അവിടെ നിന്ന് ചെന്ന് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഈ ഭാഗം മൊത്തം ക്ലിയറായിട്ട് കാണാം. കുറച്ച് ഇല്ലിക്കൽ കല്ല് ദൂരെ അങ്ങ് ഇതായിട്ടും കാണുകയും ചെയ്യാം. അത് പക്ഷേ ആരും അങ്ങനെ അധികം പോകാറില്ല, പലർക്കും അറിയില്ല അങ്ങോട്ടേക്ക് പോകാമോ എന്ന് പോലും അറിയില്ല പലർക്കും. ഇതിപ്പോൾ അത് സൈഡിൽ കൂടെ എന്തായാലും ഹാൻഡ് റെയിൽ ഇവിടെ അവിടെ SS ഇതിൻ്റെ ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് അവിടം വരെ പോകാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്തിട്ടേക്കണത്. അപ്പം ഞാൻ മുകളിൽ നിന്നപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞതാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ഇച്ചിരി വെള്ളം മേടിച്ച് കുടിച്ചു. അപ്പോൾ അന്നേരം പുള്ളിയാണ് പറഞ്ഞത് അത് താഴെ കൂടെ കൂടി പോയി കഴിഞ്ഞാൽ അവിടെ പോയി വേണമെങ്കിൽ നമുക്ക് വീഡിയോസ് എടുക്കാം എന്ന് പറഞ്ഞത്. നല്ല കാറ്റാണ് കേട്ടോ, അയ്യോ അടിപൊളി കാറ്റ്.
ഞാൻ പറയണത് ശരിക്കും ക്ലിയർ ആയിട്ട് കിട്ടണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം അത്രയ്ക്ക് കാറ്റാണ്. കാറ്റിന്റെ മൂളൊക്കെ എന്തായാലും നന്നായിട്ടുണ്ടാവും. ഞാനിപ്പോ ആ വ്യൂ പോയിന്റിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. വ്യൂ പോയിന്റ് മീൻസ് റോക്കാണ്. നല്ല അടിപൊളി ഒരു പരന്ന പ്രദേശമാണ് കേട്ടോ ഇവിടെ മൊത്തം. ഇവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് ടോപ്പ് ഏരിയ മൊത്തം കാണാം. ക്യാമറയിൽ എങ്ങനെ കിട്ടണമെന്ന് ആർക്കറിയാം. ഇത് കാറ്റിനിടയിൽ കൂടെ അച്ചു വരുന്നുണ്ടോ? ബാക്കില് ട്രെയിനിൽ ബാക്കില് illikkal kallu. അച്ചു പറന്നു പോവോ?
ഏ സാധ്യതയുണ്ട്.
പിടിച്ചു. നമ്മള് ഇല്ലിക്കൽ കല്ലില് വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴേ ഇല്ലിക്കൽ കല്ലിന്റെ തൊട്ട് അടുത്ത് ഒരു പോയിന്റ് ആണത്. പോയിന്റ് അവിടെ നിന്ന് താഴെ പാറക്കൂട്ടങ്ങളുടെ ഈ ഭാഗത്തേക്ക് നമ്മൾ എത്തും. അപ്പൊ ആ ഭാഗത്താണ് ഞാൻ നിൽക്കണേ. ഇവിടെ ഇല്ലിക്കൽ കല്ല് വരുമ്പോ ഈ ഭാഗത്തേക്ക് പലരും വരാറില്ല. അങ്ങനെ ഫാമിലിയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഇവിടെ നല്ല രസമാണ്. ഇപ്പൊ ഈ വൈകുന്നേരങ്ങളിലൊക്കെ വന്നാൽ നല്ല കാറ്റാണ് കേട്ടോ. അപ്പൊ ഇവിടെ വരുന്ന സമയത്ത് ഉച്ച സമയത്തൊക്കെ വരാതിരിക്കുക. കാരണം എന്താ വെച്ചാൽ ഉച്ച സമയത്തൊക്കെ വന്നാൽ വലിയ കാറ്റൊന്നും ഉണ്ടാവില്ല, നല്ല വെയിലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. ഒരു സുഖം കിട്ടില്ല. ഇപ്പൊ വന്ന് നിന്നാൽ നല്ല കാറ്റാണ്. ഒരു വൈകുന്നേരം ഒരു 4 മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ 7 മണി വരെ നല്ല കാറ്റും നല്ല ഇതുമാണ്. അപ്പൊ ഇങ്ങനെയുള്ള സമയത്ത് വരിക. ഇനി വന്ന സാധാരണ ഡിസംബറാണ്, അപ്പൊ മഞ്ഞൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷെ ഇപ്പൊ മഞ്ഞൊന്നും ഇല്ല കേട്ടോ. മഞ്ഞുണ്ടാവുമോന്നും അറിയില്ല. അച്ചു അവിടെ നിന്ന് ഇത് എന്താ ശരിക്കും വിറച്ച് നിൽക്കുകയാണ്. പറത്തിക്കൊണ്ട് പോകുന്ന രീതിയിൽ കാലൊക്കെ ആ കല്ലുമ്പോ ചവിട്ടിയാണ് ആള് നിൽക്കണേ. കാണിച്ചു തരാം നിന്ന പൊസിഷൻ. ഇത് കണ്ടോ, ഇതേപോലെ നിന്നിട്ടാണ് ആളെനിക്ക് വീഡിയോ എടുത്ത് തന്നേക്കണേ. ഈ കാറ്റത്ത് ശരിക്കും കേൾക്കുന്നുണ്ടോന്ന് അറിയില്ല കേട്ടോ ഇപ്പൊ പറയുന്നത്.
പണ്ടൊക്കെ ഈ ഇല്ലിക്കൽ കല്ലിൻ്റെ ഇവിടെ നിന്ന് നേരെ നമ്മളിപ്പോൾ ആദ്യം കണ്ട അവിടെ കണ്ട വ്യൂ പോയിന്റിൻ്റെ അവിടെ നിന്ന് ഈ സൈഡിലൂടെ നേരെ ഇല്ലിക്കൽ കല്ലിൻ്റെ ടോപ്പിൽ വരെയൊക്കെ ആളുകൾക്ക് പോകാമായിരുന്നു. പിന്നീട് എപ്പോഴോ ആക്സിഡൻ്റൊക്കെ എന്തൊക്കെയോ ഉണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞ പിന്നെയാണ് പിന്നെ ഇതിലൂടെ ആരെയും കടത്തി വിടാതെ ഇരുന്നത്. പിന്നെ ഇല്ലിക്കൽ കല്ലിനെ കുറിച്ച് നിങ്ങൾക്കറിയാം, എപ്പോഴും എല്ലാവരും പറയുന്ന ഒന്നാണ് നീലക്കൊടുവേലി, നീലക്കുറിഞ്ഞിയല്ല, നീലക്കൊടുവേലിയെ കുറിച്ച്. നീലക്കൊടുവേലി എന്ന് പറയുന്നത് അത് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും ആർക്കും അറിയില്ല. അതിന് നല്ല വിലയാണ് എന്നും അത് വീട്ടിൽ വച്ച് കഴിഞ്ഞാൽ ഐശ്വര്യം, മീൻസ് പോസിറ്റീവ് എനർജി നന്നായിട്ടുള്ള ഒരു ഔഷധ സസ്യമാണ് നീലക്കൊടുവേലി എന്നും ഒക്കെയുള്ള ഒരു വാദം പൊതുവെ ഉണ്ട്. അത് സത്യമാണോ എന്നൊന്നും ആർക്കും അറിയില്ല. സത്യം ഒരുപക്ഷെ നല്ല ഔഷധ മൂല്യമുള്ള, നമ്മൾ മൃതസഞ്ജീവിനി എന്നൊക്കെ പറഞ്ഞ് രാമായണ പരാമർശമൊക്കെ ഉള്ളത് പോലെയുള്ള എന്തെങ്കിലുമൊക്കെ ഔഷധ മൂല്യമുള്ള ചിലപ്പോൾ സസ്യങ്ങളൊക്കെ ആയിരിക്കാം. അതിൻ്റെ ബാക്കിൽ അങ്ങ് ദൂരെ. പക്ഷെ നമ്മൾ ക്യാമറയിൽ എപ്പോഴും കാണുമ്പോൾ ഉണ്ടല്ലോ, നമുക്ക് അത് ഒരുപാട് ദൂരെയായിട്ടായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും എന്താ പറയുക, ദൂരെയല്ല, നമ്മൾ തൊട്ടടുത്ത് തന്നെ ഇല്ലിക്കൽ കല്ലിൻ്റെ ആ ഒരു ഇത് തൊട്ടടുത്ത് തന്നെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. ഈ ക്യാമറയിൽ കാണുന്ന ഫീലല്ല ശരിക്കും ഇല്ലിക്കൽ കല്ല്. അത് ഏത് വ്യൂ പോയിന്റ് ആയാലും ക്യാമറയിൽ കാണുന്നതും നേരിട്ട് കാണുന്നതും തമ്മിൽ വളരെ വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ ഇല്ലിക്കൽ കല്ലിൻ്റെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ ദേ സൂര്യൻ അസ്തമിച്ച് വരുന്നതേ ഉള്ളൂ. ഒരു അരമണിക്കൂറും കൂടി ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്തിട്ട് ആ അസ്തമയത്തിൻ്റെ ദൃശ്യങ്ങളും കൂടെ കൂടി എടുത്തിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നുള്ളൂ. ആ ദൃശ്യങ്ങളും കൂടെ കൂടി കാണാം. അപ്പോൾ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒത്തിരി പേരുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും ചെയ്യുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം. ബൈ.